നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വൃശ്ചിക മാസത്തിലെ അമാവാസി പൂജകളെക്കുറിച്ചാണ്. 30-ാം തീയതി ശനിയാഴ്ചയാണ് അമാവാസി രാത്രി. അതായത് രാവിലെ 10 മണിയോടുകൂടി അമാവാസ്യ ആരംഭിച്ച് പിറ്റേ ദിവസം ഏകദേശം 1 മണി വരെ, ഉച്ചവരെ അമാവാസ്യ ഉണ്ടാകും. അപ്പോൾ നമുക്ക് രാത്രി നടക്കുന്ന അമാവാസി പൂജകൾ, അതായത് പ്രണവമലയിലെ അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, 27 ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ നടത്തിയാൽ നമ്മൾ ശത്രുക്കൾ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല പരിഹാരം കിട്ടും. കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവർ ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. 27 സ്ഥലത്ത് മുട്ടിറക്കാൻ 2500 രൂപ. അതേപോലെ തന്നെ 7 ദേവതകൾക്ക് പാക്കേജ് ഉണ്ട്. ഒന്ന് മഹാഗണപതിക്ക് 108 ഗണപതി ഒറ്റയ്ക്ക് ചെയ്യാൻ 15,000 രൂപ, 21ആണെങ്കിൽ 3500 രൂപ, 108 ഗണപതി പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. ഇവിടെ ശക്തി ഗണപതിക്കാണ് ഹോമം നടത്തുന്നത്. അതായത് മഹാഗണപതിക്കല്ല, അമാവാസിയുടെ അന്ന് ശക്തി ഗണപതിക്ക് 108 ഗണപതി ഹോമം നടത്തും. അപ്പോൾ 108 ഗണപതി ഹോമം നടത്തുമ്പോൾ ശത്രുക്കളെ ഒതുക്കാൻ സാധിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നടക്കുന്നത് 1-ാം തീയതിയാണ്. കാരണം 10 മണിക്ക് മേലെയാണ് അമാവാസ്യ ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ഞായറാഴ്ചയ്ക്കായിരിക്കും ശക്തി ഗണപതിയുടെ അടുത്ത് ഗണപതി ഹോമം നടക്കുക. പിന്നെ നമുക്ക് ദുർഗാദേവിയുടെ അടുത്ത് ചണ്ഡികാ ഹോമമുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 12,000 രൂപ 108. അത് 21 3500 രൂപയ്ക്ക് ചെയ്യാം. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ദുർഗാദേവിയാണ്. പക്ഷേ അമാവാസിയുടെ ഒന്നുണ്ടല്ലോ, ശത്രുക്കളെ ഒതുക്കാൻ വേണ്ടി ഏതൊരു കാര്യം സാധിച്ചെടുക്കാൻ സാധിക്കും, ധൈര്യമായിട്ട് ചെയ്യാം. അതേപോലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനമുണ്ട്. ചിലർ ചോദിക്കുന്നതൊക്കെ ഏത് വിദ്യയാണെന്ന് ചോദിക്കണേ. ഇതിവിടെ കാളഹസ്തി മഹർഷിയുടെ വിദ്യയാണ്, അത് ചെയ്ത് നോക്കുക. അത് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ 16,500 രൂപ, രണ്ട് സ്ഥലത്തും കൂടി 33,000 രൂപ വേണം. 21 3500 രൂപയ്ക്ക്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിത സമൃദ്ധിയിലേക്ക് എത്തും. ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കും. നമുക്കൊരു ഭൂമി വേണമെന്ന് വിചാരിച്ചാൽ ചെയ്താൽ മതി, ഭൂമി കിട്ടും. അതേപോലെ വധുവിനെ വരനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്താലും ഇതെല്ലാം കിട്ടും, തടസ്സമൊക്കെ മാറിയിട്ട്. അതേപോലെ തന്നെയാണ് ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് 12 പാത്രം വലിയ ഗുരുതി ഒറ്റയ്ക്ക് ചെയ്യാൻ 36,000 രൂപയാണ്. അത് പാക്കേജായിട്ട് 1000 രൂപയ്ക്ക് കിട്ടും. അതേപോലെ താരിക നിഗ്രഹോമം 3500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതിന് ഇതോടുകൂടി തന്നെയുള്ള പാക്കേജ് 1000 രൂപയ്ക്ക് ചെയ്യുമ്പോൾ എല്ലാം കൂടി വരും. ഒറ്റയ്ക്ക് 3500 രൂപ. അതിനേക്കാൾ ഉപരിയായിട്ട് ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് ശൂലിനി ഹോമമുണ്ട്. അതിന് 6500 രൂപയാണ്. അതിന് പാക്കേജൊന്നുമില്ല. പക്ഷേ അത് അമാവാസ്യ ആരംഭിക്കുന്ന ആ ദിവസം രാത്രി 9 മണിക്കാണ് ശൂലിനി ഹോമം സ്റ്റാർട്ടാകുന്നത്. ഈ 9 മണി മുതൽ നേരെ പുലരുന്ന വരെ നിരന്തരമായിട്ട് ശൂലിനി ഹോമം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അത്ര കണ്ട് റിസൾട്ടാണ്. ഈ റിസൾട്ടൊക്കെ അറിയണമെങ്കിലേ നിങ്ങളിവിടെ ഒന്ന് ചെയ്ത് നോക്കണം. അതിന് ആവാഹന പൂജ കഴിഞ്ഞവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. അല്ലാത്ത മണ്ടന്മാരെ എഴുതും വെറുതെ കുറേ പൈസയുടെ കണക്ക് പറയാണ്. പിന്നെ വായ തോന്നണ കേസുകൾ, ഹോമങ്ങൾ, അത് ഇത് ഇതെല്ലാം നിങ്ങളറിയണമെങ്കിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ വന്നിട്ട് വലിയ കൗപീനധാരികളൊക്കെ വന്നിട്ട് നൂലൊക്കെ ഇട്ടവർ വന്നിട്ട് ഭയങ്കര റേറ്റാണ്, ലക്ഷങ്ങൾ പറയണ പൂജകളാണ് വെറും 6500 രൂപയ്ക്കൊക്കെ ചെയ്ത് കിട്ടുന്നത്.
അപ്പോൾ അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ സുഖം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ വീരഭദ്രസ്വാമിക്ക് ചാത്തൻ്റെ ഉപദ്രവം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് നെയ്പായസ ഹോമം നടത്താം. അത് നടത്തുന്നതും 30-ാം തീയതി ശനിയാഴ്ചയാണ്. അതിന് പറ്റി നടത്തുന്ന 5500 രൂപ, പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. പിന്നെ ദേവദേവൻ മഹാദേവന് 336 കുടം ജലധാര വാദ്യമേളം കൊണ്ട് നടത്താം. പറ്റിയത് നടത്താൻ 49,500 രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. ഇതെല്ലാം ചെയ്യാവുന്നത് നമുക്ക് ഞായറാഴ്ച 1-ാം തീയതിയാണ്. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് ചെയ്തു നോക്കാം. അപ്പോൾ 7 സ്ഥലത്ത് പാക്കേജ് നടക്കുക 7000 രൂപയ്ക്ക്. പിന്നെ 27 ദേവതകൾക്ക് മുട്ടർക്ക് 2500 രൂപ. കടും റിസൾട്ടാണ്. കടും റിസൾട്ട് എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ആയുധ സമർപ്പണം. ആയുധ സമർപ്പണവും നല്ല റിസൾട്ടാണ്. അത് ഒരു ആയുധത്തിന് ഇന്നത്തെ ദിവസം 50 രൂപ. അത് തന്നെ എല്ലായിടത്തും ചെയ്യാനായിട്ട് 8450 രൂപ. ഓൺലൈനാണെങ്കിൽ നേരിട്ട് വന്നാൽ 7000 രൂപയ്ക്ക് ചെയ്യാം. ഈ അമാവാസിയുടെ അന്ന് വന്നു കഴിയുമ്പോഴേ ഈ ആളുകളൊക്കെ ഒരുപാട് ആളുകളൊന്നും ഇങ്ങനെ ആയുധമൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്ന മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. അപ്പോൾ ശനിയാഴ്ചയും ഞായറാഴ്ചയായിട്ടാണ് ഇത്തവണ അമാവാസി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം കൊണ്ട് ഈ അമാവാസി പൂജകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രണവമലയിലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് ഇരുമുടി കെട്ടേന്തി നടക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. നിങ്ങൾക്ക് വന്ന് ചെയ്യാം. കൗണ്ടറിൽ അവിടെ പൈസ അടച്ചാൽ 850 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇരുമുടി കെട്ടി അവിടെ നിന്ന് തന്നെ നിറച്ച് തരും. അവിടെ പോറ്റിക്കുള്ള ദക്ഷിണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അമാവാസി പൂജയുടെ പുണ്യവും കാര്യവും മനസ്സിലാക്കുക. എത്ര കണ്ട് നിവൃത്തിയില്ലാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്രണവമലയിൽ 27 ദേവതകൾക്കും ഓരോ ദേവതകൾക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം അവിടെ താഴെ കൗണ്ടറിലെത്തി 100 രൂപയുടെ ചരട് വാങ്ങി ധരിക്കുക. ഓൺലൈനാണ് 150 രൂപ. അത് ധരിച്ചു പോകുമ്പോൾ ഒരു മാസം അതിനുള്ളിൽ 27 ദിവസത്തിനുള്ളിൽ 5000 രൂപ സംഘടിപ്പിച്ച് ഒരു ഏലസ് വാങ്ങുക. ഏലസിലൂടെ നിങ്ങൾക്ക് 1.5 വർഷം പോകും. എല്ലാ മാസം 1500 രൂപയുടെ വഴിപാട് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിൽ വരണം. അതിന് 56,000 രൂപ. അതിന് നിങ്ങൾ ആദ്യം മുടക്ക് 100 രൂപ ഉള്ളൂ. അതുകൊണ്ട് പൈസേനെ കുറിച്ച് പേടിക്കേണ്ട, നമുക്ക് നമ്മുടെ സമയമാണ് ഏറ്റവും വലുത് എന്ന ഒരു ധാരണ മനസ്സിലേക്ക് വരുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ ജ്യോതിശാലയം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അപ്പോൾ അതെല്ലാം ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ എല്ലാ വർഷവും നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് അറിയണം. പലരും വിചാരം ഇത് വെറുതെ വന്ന് നിങ്ങൾ തള്ളിമറിക്കണമെന്നല്ല കേട്ടോ മക്കളെ, ധൈര്യമായിട്ട് വന്ന് നോക്കുക. നമുക്ക് ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ജാതിയില്ല, മതമില്ല, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. ഇതിനേക്കാൾ ഉപരിയായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസുമില്ല, മാസവരിയില്ല. ലോകത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഘടന, രജിസ്റ്റേർഡ് സംഘടനയാണ്. മടിച്ചു നിൽക്കേണ്ട, ഇതിൽ അംഗങ്ങളാവുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ സഹായം സംഘടന നൽകുന്നത്.
പിന്നെ മരണകർമ്മങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലൊക്കെ വന്ന് ഇവിടുന്ന് ഫ്രീ ആയിട്ട് മരണകർമ്മം ചെയ്തു തരും. ഇവിടുത്തെ പോറ്റിമാർ വന്ന് ചെയ്തു തരും. അതേപോലെ കൃത്യമായിട്ട് 16 രാത്രി അനുഷ്ഠിച്ചുള്ള പൂജാവിധികളാണ് ചെയ്യുന്നത്. മറ്റുള്ളവരെ പോലെ ഒന്നുള്ള സംഭവം ആവശ്യമില്ലാതെ പൂജാദ്രവ്യങ്ങളൊന്നും വേണ്ട. കൃത്യമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്തും ജീവിതം തിരിച്ചു പിടിക്കാം. ധൈര്യത്തോടുകൂടി ഇനിയുള്ള കാലം മുന്നോട്ട് പോകാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഏത് തൊഴിൽ ചെയ്താൽ വിജയിക്കും, ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, സ്വയം തൊഴിലാണോ, അതേപോലെ IAS ആണോ, IPS ആണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, വക്കീലാണോ, ജഡ്ജിയാണോ, രാഷ്ട്രീയക്കാരനാണോ, കൃഷിക്കാരനാണോ, എല്ലാ കാര്യം കൃത്യമായിട്ട് പ്രതിപാദിക്കും. ഏത് ദശകാലമാണോ, എപ്പോൾ നല്ല സമയം, എപ്പോൾ മോശം സമയം, എപ്പോൾ വീട് വയ്ക്കാൻ സാധിക്കും, എപ്പോൾ ഭൂമി വാങ്ങാൻ സാധിക്കും, എല്ലാ കാര്യം കൃത്യമായിട്ട് എഴുതുന്നുണ്ട് 27 പേജുകളായിട്ട്. അപ്പോൾ പാരമ്പര്യവാദികളുടെ നിന്നുള്ള ജാതകം അവിടെ മാറ്റി വയ്ക്കുക, ഒന്നും വായിക്കാനേ പറ്റില്ല, വായിച്ചിട്ടൊന്നും അറിയാനുമില്ല. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ജാതകത്തിന് 3000 രൂപ, എത്ര വയസ്സായാലും ജാതകം എഴുതിക്കാം. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണം 5500, മൂന്നെണ്ണം 8000 രൂപ, നാലെണ്ണം 10,000 രൂപ. ഒരു ജാതകം വാങ്ങി വായിച്ചാൽ നിങ്ങൾക്ക് കലാകായികപരമായ കഴിവുള്ളയാളാണോ എല്ലാ കാര്യവും വിശദമായിട്ട് അറിയാം. ധൈര്യമായിട്ട് വാങ്ങി വായിക്കുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. ഇനിയുള്ള കാലം സനാതന ധർമ്മ സംഘത്തോടൊപ്പം മുന്നോട്ട് വന്ന് എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ക്ഷേത്രാങ്കണത്തിലേക്ക്. അപ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ ഇനിയുള്ള കാലം ജീവിത സമൃദ്ധി നമുക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ നാടിന് നല്ല ഭദ്രതയോടുകൂടി 100 110 ചിലവാകുന്ന അവസ്ഥയൊക്കെ ഇവിടെ ആവാഹന പൂജയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക, 4 കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ഏതൊരാൾക്കും ഏതൊരു കാര്യങ്ങളും ജെന്യുവിനായിട്ടുള്ള നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടെ പെടുന്നുണ്ട്. അപ്പോൾ അമാവാസ്യ എന്താണെന്ന് തിരിച്ചറിയുക, അമാവാസ്യയുടെ പുണ്യം എന്താണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ വിദേശത്തുള്ള ആളുകളാണെങ്കിലും സ്വദേശത്താണെങ്കിലും അകലങ്ങളിൽ ഇരുന്നാൽ ഏത് കാര്യവും പെട്ടെന്ന് നടത്തുന്നതിന് വേണ്ടി ഇവിടെ 27 ദേവതകൾക്ക് മുട്ടയിറക്കൽ നടത്താൻ 2500 രൂപ, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താൻ നേരിട്ട് വന്നാൽ 800, ഓൺലൈനാണെങ്കിൽ 9450. പിന്നെ 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം, അതിന് 810 രൂപ. 27 ദേവതകൾക്ക് നിവേദ്യം നടത്താം, അതിന് 2500. അപ്പോൾ നേരിട്ട് വന്നാൽ 14,210 രൂപ, ഓൺലൈനാണെങ്കിൽ 15,660. അതുപോലെ 27 ദേവതകൾക്ക് ശീവേലി അർച്ചനയുണ്ട്, അതിന് 1600 രൂപ. അപ്പോൾ ഭാഗ്യസൂക്തം ഒഴിവാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുള്ള ഏറ്റവും നല്ല വഴികളാണ് ഈ അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ വീഡിയോയ്ക്ക് വേണ്ടി വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പലരും കരുതുന്നത് ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണ് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ എന്തൊക്കെ കരുതി എന്നാൽ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്ന് പറയുമ്പോൾ ഇവിടെ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും അവരുടെ വിശ്വാസം അനുസരിച്ച് അവർക്ക് നല്ല നെഞ്ചുറപ്പൊടി ചങ്കുറപ്പൊടി അവർ പറയും ഞങ്ങളുടെ വിശ്വാസമാണ്. അപ്പോൾ കമ്മ്യൂണിസും ഇല്ല, കോൺഗ്രസും ഇല്ല, BJP ഇല്ല, എല്ലാവർക്കും അവിടെ മതം വന്നു. ഹിന്ദുവിന് മാത്രം അതും മരിച്ചുപോയ മനുഷ്യൻ ദൈവമെന്ന് പറഞ്ഞവർക്കാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസം കൂടാത്ത മന്ത്രവാദം. അപ്പോൾ ഈ മരിച്ച മനുഷ്യൻ്റെ പിന്നാലെ പോയി നരകിച്ച് ചാവുന്നത് എന്ത് വിശ്വാസമാണ്? നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനിയുള്ള കാലം ഈശ്വരനിലൂടെ രക്ഷപ്പെടുന്നതിന് ഈ അമാവാസി വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. സെൽവിയാണ്, കൂർക്കഞ്ചേരിയിൽ നിന്ന് വരുന്നത്, തൃശ്ശൂർ കൂർക്കഞ്ചേരിയിൽ നിന്ന്. 2021 നേരെ പൂജയിലേക്ക് വരാണ്. അപ്പോൾ അന്നൊക്കെ ഒരു പ്രത്യേകതയുള്ള ചിലർക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഏലസൊന്നും ധരിക്കേണ്ട ആവശ്യമില്ല, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ആശുപത്രി കൊടുക്കാൻ 6.5 ലക്ഷം ഉണ്ട്, പക്ഷേ പൂജയ്ക്ക് വരാൻ 56,000 ഇല്ലെന്ന് ഇന്നലെ വന്നൊരു പാർട്ടി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, അത്രയും വലിയ മണ്ടത്തരമാണ്. അപ്പോൾ ഞാനവരോട് കളിയാക്കി, ആശുപത്രി പോയിട്ട് തിരിച്ച് വരുന്നത് നടന്നു വരുമോ കിടന്നു വരുമെന്നൊരു ഉറപ്പില്ല. പക്ഷേ ഇവിടെ ആണെങ്കിൽ ധൈര്യമായിട്ട് നടന്നു തന്നെ പോകുന്ന ഉറപ്പുള്ള സ്ഥലത്ത് പൈസ മുടക്കാൻ ഭയങ്കര മടി. കിടന്നു വരാമെന്ന് പറഞ്ഞാൽ മനസ്സിലായോ, മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ടേ ആ ഒരു വരവ്. അപ്പോൾ അതുപോലും ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത രീതിയിലാണ് സമൂഹം അത് പതിച്ചിരിക്കുന്നത്. എന്തായാലും സെൽവിയൊക്കെ 2021 ആവാൻ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നിട്ട് വീണ്ടും തടസ്സം വരുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് വരും, മാറ്റും. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരും, എല്ലാ പരിപാടികളിലും പങ്കെടുക്കും. പിന്നീട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങാൻ സാധിച്ചു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്ന പോലെ ഉള്ളതുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം മുമ്പൊരു പ്രാവശ്യം വീഡിയോ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ആളുകളൊക്കെ വന്ന് പറയുന്നുണ്ടപ്പോൾ ആൾക്കും ഒരാഗ്രഹം, ധൈര്യമായിട്ട് പറയണം. ഒരു 10 പേരെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മളൊക്കെ അറിയുന്ന ആളുകളൊക്കെ വരുമ്പോൾ ഒരു ബോധം വരട്ടെ. കാരണം ആളുകൾക്കൊക്കെ മുമ്പൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഇപ്പോൾ ആർക്കും മടിയൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് അവർ നെഞ്ചു വിരിച്ച് പറയും, ഇതെല്ലാം സത്യമായ കാര്യമാണ്, അന്ധവിശ്വാസം കൂടാത്ത മന്ത്രവാദമൊന്നുമല്ല. അതുപോലെ നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തൊടാനോ നിൽക്കാനോ ഒന്നും പാടില്ല, പിന്നെ എവിടെ നിന്ന് തൊഴണമെന്ന് പോലും ഭയന്നാണ് നിൽക്കുന്നത് ക്ഷേത്രങ്ങളിൽ ചെന്ന്. നമുക്കിടെ ക്ഷേത്രങ്ങളില്ല, പേരമംഗലത്തൊന്നും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും ഭഗവാന്റെ നേരം തൊഴുവാം, ചരിയം വേണ്ട, വളയം വേണ്ട, എവിടെ നിന്ന് തൊഴുവാം, ഏത് ദ്രവ്യം വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാം. എല്ലാവർക്കും ഇവിടുത്തെ പോറ്റുമാർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഭക്തർ വന്ന് ഇതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഭൂമിയൊക്കെ തൊടാൻ പാടുണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ എടുക്കില്ല. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് പ്രണവമലയൻ ക്ഷേത്രങ്ങളും. അതെല്ലാം തിരിച്ചറിഞ്ഞ ആൾ തന്നെയാണ് സെൽവി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തരുമ്പോൾ ധൈര്യമായിട്ട് വരിക. ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കുക.
നമസ്കാരം.
നമസ്കാരം. മധുവാണ്, തിരുവനന്തപുരം വിഴിഞ്ഞത്തുനിന്ന് വരുന്നത്. 2018 ആദ്യമായിട്ട് വരുന്നു. ആദ്യമായിട്ട് വന്നൊരു ചരട് വാങ്ങിച്ചിട്ട് പോകും. ആ ചരട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ ഒന്ന് ഏലസ് ധരിക്കും. ഏലസ് ധരിച്ച് 2019 പൂജയ്ക്ക് വരുന്നത്. പൂജയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ മകനൊരു ഗവൺമെൻറ് ജോലിക്കുള്ള ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി. പിന്നീട് ആ ലിസ്റ്റ് തള്ളിക്കളഞ്ഞതാണ്. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ ജോലി എൻ്റെ മകന് തിരിച്ച് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കഴിയുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിൽ വരാറുണ്ട്. 2018 19 പൂജ കഴിഞ്ഞപ്പോൾ 24. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആൾ വരും. SDSൽ അംഗമാണ്. അപ്പോൾ അതേപോലെ തന്നെ ക്ഷേത്രത്തിലൊന്ന് വഴിപാടും കാര്യമൊക്കെ ചെയ്ത് വീണ്ടും ബുദ്ധിമുട്ട് വന്നപ്പോൾ തടസ്സം, മുമ്പ് പറയാറുള്ള തടസ്സങ്ങളൊക്കെ ആൾക്ക് ഫീലാകുമ്പോൾ ധൈര്യമായിട്ട് ആൾ വരും. അപ്പോൾ ഇത് കാണുന്ന നിമിഷം ഓടി വരിക, ജീവിതം നമുക്കുള്ളതാണ്.